ഹായ് എവരിവൺ, ഞാൻ ഡോക്ടർ സരിക. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് vitiligo അഥവാ വെള്ളപ്പാണ്ട് എന്ന രോഗത്തെക്കുറിച്ചാണ്. ആദ്യമായി എന്താണ് vitiligo? നമ്മുടെ ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം നഷ്ടപ്പെട്ട് അവിടെ തൂവെള്ള നിറത്തിലുള്ളതോ ഇളം നിറത്തിലുള്ളതോ പാടുകൾ രൂപപ്പെടുന്ന രോഗാവസ്ഥയാണ് vitiligo. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? നമ്മുടെ ചർമ്മത്തിന് സ്വാഭാവികമായി നിറം നൽകുന്നത് മെലനോസൈറ്റ് എന്ന കോശങ്ങളാണ്. ഇവ നശിച്ചു പോവുകയോ അഥവാ ഇവരുടെ പ്രവർത്തനം കുറഞ്ഞു പോകുന്നതോ വഴി നമുക്ക് vitiligo വരാം. എന്തൊക്കെയാണ് vitiligo വരാനുള്ള കാരണങ്ങൾ? ഏറ്റവും പ്രധാനമായി vitiligo എന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. എന്താണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ അസുഖം? നോർമലി നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശക്തി നമ്മുടെ ശരീരത്തെ മറ്റ് പുറത്തു നിന്നുള്ള രോഗാണുക്കളിൽ നിന്നും മറ്റ് ഫോറിൻ ബോഡി അറ്റാക്കിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്നു. എന്നാൽ vitiligo കേസിൽ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശക്തി തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ അറ്റാക്ക് ചെയ്ത് അവയെ നശിപ്പിക്കുക, അതായത് മെലനോസൈറ്റ്സിനെ അറ്റാക്ക് ചെയ്ത് അവ നശിപ്പിക്കുന്നത് വഴി ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം നഷ്ടപ്പെടുകയും അവിടെ വെളുത്ത നിറത്തിലുള്ള പാച്ചുകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. രണ്ടാമതായി പാരമ്പര്യമാണ് ഇതിന്റെ മറ്റൊരു കാരണം. vitiligo വരുന്ന പേഷ്യൻസിൽ മുപ്പത് ശതമാനത്തോളം പാരമ്പര്യമായിട്ട് ഈ അസുഖം കണ്ടുവരുന്നുണ്ട്. എന്നാൽ അച്ഛനും അമ്മയ്ക്കും vitiligo ഉണ്ടെന്ന് കരുതി ഉണ്ടാവുന്ന എല്ലാ കുട്ടികൾക്കും ഈ രോഗം പൂർണ്ണമായി വരണമെന്നില്ല. അങ്ങനെയുള്ളവരിൽ ഒരു അഞ്ച് ആറ് ശതമാനത്തിന് മാത്രമാണ് നമ്മൾ ഈ രോഗം കാണുന്നത്. ജനറ്റിക് ഫാക്ടറും എൻവയോൺമെന്റും കൂടി കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഈ അസുഖം, ഈ അസുഖം മാത്രമല്ല ഏത് അസുഖമായാലും അത് എക്സ്പ്രസ് ചെയ്യുക. vitiligo വരാനുള്ള മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അകാരണമായ സ്ട്രെസ് ഉണ്ടാവുക, പെട്ടെന്നുണ്ടാവുന്ന കെമിക്കൽ അലർജി, എന്തെങ്കിലും ഒരു കെമിക്കൽ കൊണ്ട് അലർജി ഉണ്ടാവുക, സൂര്യ താപമേറ്റ് പൊള്ളലേൽക്കുക, മറ്റെന്തെങ്കിലും സർജറി, സ്കാറ്, അങ്ങനെ എന്തെങ്കിലും പാടുകളിൽ ഈ ടെൻഡൻസി ഉള്ളവർക്ക് അത് ഭാവിയിൽ vitiligo ആയി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഏതൊക്കെ പ്രായക്കാരിലാണ് നമ്മൾ ഇത് കാണുന്നത്? ഏത് പ്രായക്കാരിലും ഈ അസുഖം വരാം. എന്നാൽ ഇത് പ്രധാനമായും കാണുന്നത് പത്ത് വയസ്സ് മുതൽ മുപ്പത് വയസ്സിനിടയിലുള്ളവരെയാണ്. ഇപ്പോൾ പത്ത് വയസ്സിൽ താഴെയുള്ളവരും നമ്മൾ കാണുന്നുണ്ട്. പാരമ്പര്യമായിട്ടുള്ളതും അല്ലാതെയുള്ള കുട്ടികളിലും നമ്മളിത് കാണുന്നുണ്ട്. നാൽപ്പത് വയസ്സിന് ബിലോ ഉള്ളവരെയാണ് എന്നാലും നമ്മളിത് കൂടുതലായിട്ട് കാണുന്നത്. ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളെയാണ് വെള്ളപ്പാണ്ട് ബാധിക്കുക? വെള്ളപ്പാണ്ട് പ്രധാനമായും ബാധിക്കുന്നത് നമ്മുടെ കൈകളിലാണ്. കൈകളിൽ, റിസ്റ്റ് ഏരിയ, ശരീരത്തിന്റെ മടക്കുകളിൽ, കക്ഷത്ത് വരാം, സൂര്യതാപം ഏൽക്കുന്ന ഭാഗം, മുഖത്ത് വരാം, കഴുത്തിന്റെ സൈഡിൽ വരാം, കൈ കാലു കാലുകളിൽ വരാം. പിന്നെ ബോഡി ഓറിഫീസിന് ചുറ്റും വരാം, വായ്ക്ക് ചുറ്റും, മൂക്കിന് ചുറ്റും, കണ്ണിന് ചുറ്റും എന്നിങ്ങനെയുള്ള ഓറിഫീസുകളിലും വരാം. ശരീരത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് vitiligo ബാധിക്കാവുന്നതാണ് ഈ ടെൻഡൻസി ഉള്ളവരിൽ. പിന്നെ vitiligo കുറിച്ച് നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ കുറച്ച് തെറ്റിദ്ധാരണകളുണ്ട്. ഇത് പകരുന്ന അസുഖമാണോ? നമ്മൾ അങ്ങനെയുള്ള രോഗികളെ കാണുമ്പോൾ തന്നെ ചിലവർ ഒരു അകൽച്ചയോടെ നോക്കുന്നത് നമ്മൾ കാണാറുണ്ട്.
അപ്പൊ ഇത് പകരുന്ന രോഗമാണോ എന്ന് കരുതിയാണ് മിക്കവരുടെയും പേടി. ഇത് പകർന്നാലോ, എനിക്കും കൂടെ എന്റെ ഫാമിലിക്ക് ഇത് വന്നാലോ എന്ന് പേടിച്ചിട്ടാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ vitiligo എന്ന രോഗം പകരുന്ന ഒരു രോഗമല്ല. ഇത് പൂർണ്ണമായും ഒരു ജനറ്റിക് അസുഖമായതുകൊണ്ട് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇത് പകരുന്ന ഒരു അസുഖമല്ല. ഇതൊരു ഇൻഫെക്ഷനോ അങ്ങനെ തൊട്ടാൽ പകരുന്ന രോഗമോ അല്ല. നമ്മളൊരു രോഗിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടാലോ അഥവാ അവരുടെ കൂടെ താമസിച്ചാലോ ഭക്ഷണം കഴിച്ചാലോ ഒന്നും ഈ രോഗം പകരുന്നതല്ല. പിന്നെയുള്ള മറ്റൊരു തെറ്റിദ്ധാരണയാണ് ഈ അസുഖം മൂലം ഭാവിയിൽ വേറെ വല്ല അസുഖങ്ങളും ഉണ്ടാകുമോ എന്നത്, ഇത് ക്യാൻസറായി മാറുമോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ പേഷ്യൻസിന് ഉണ്ടാവാറുണ്ട്. എന്നാൽ vitiligo vitiligo മൂലം പേഷ്യൻസിന് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും വരാറില്ല, വേറെ അസുഖമായി അത് മാറാറുമില്ല. ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് സൈക്കോളജിക്കലാണ്. ആ ആ പേഷ്യന്റിന് ഉണ്ടാവുന്ന ഒരു സാമൂഹിക ഒറ്റപ്പെടൽ, അവർക്ക് തന്നെ സ്വയം ഒരു വിഡ്രോവൽ തോന്നുക, എന്നെ കാണാൻ കൊള്ളില്ല എന്ന് സ്വയം ഉൾവലിയുക, അങ്ങനെയുള്ള പ്രവണത മൂലം ഡിപ്രഷൻ ഉണ്ടാവുന്നത് കാണാറുണ്ട്. ഇങ്ങനെയുള്ള പേഷ്യൻസ് പൊതുവെ ഒരു സുഹൃത്തിനോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ടിനോടോ ഒരു ഡോക്ടറോടോ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് ഒരു പരിധി വരെ നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാൻ സാധിക്കും. പിന്നെയുള്ളത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കമ്മ്യൂണിറ്റീസ് ഉണ്ട്. ഇവരുടെ തന്നെ ഒരുപാട് രോഗികളുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാവും. അങ്ങനെയുള്ള കൂട്ടവുമായിട്ട് നിങ്ങൾ കൂടുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് ഒരു പോസിറ്റിവിറ്റിയും ആത്മവിശ്വാസവും ഇങ്ങനെ മാറുന്ന ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചുകൂടി ആത്മവിശ്വാസം കൊടുക്കാൻ കഴിയുന്നതാണ്. സൊസൈറ്റിയിൽ നമ്മൾ ഇവരെ ഒറ്റപ്പെടുത്താതിരിക്കുക. ഈ അസുഖം പകരുന്ന അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ അവരെ ഇങ്ങനെ വേറെയാക്കി കാണിക്കുന്നത്? അപ്പൊ നമ്മൾ എപ്പോഴും അവരോട് കൂടെ നിൽക്കുക, തുറിച്ചു നോക്കാതിരിക്കുക. ആർക്കും എപ്പോഴും വരുന്ന അസുഖം തന്നെ അവർക്കും വന്നിട്ടുള്ളൂ. മാത്രമല്ല ഇതൊരു മാറാ രോഗവുമല്ല. സോ നമ്മളെപ്പോഴും അവരെ കുറച്ചുകൂടി ഒരു കെയർ ചെയ്യുന്ന രീതിയിൽ, അനുകമ്പ അവർക്ക് ആവശ്യമില്ല, കുറച്ചുകൂടി നമ്മൾ നമ്മളിൽ ഒരാളെ പോലെ തന്നെ അവരെയും പരിഗണിക്കുക. ഇനി മറ്റ് ചില ചർമ്മ രോഗങ്ങളുമായിട്ട് നമുക്ക് vitiligo സംശയം തോന്നാറുണ്ട്. അത് ഏതൊക്കെയെന്ന് നോക്കാം. ചെറിയ കുട്ടികളിൽ മുഖത്തൊക്കെ കാണപ്പെടുന്ന ചെറിയ പൊടിയോട് കൂടിയ പാടുകൾ കാണാറില്ലേ മുഖത്ത്, കൈകാലുകളിലൊക്കെ? അത് ചെറിയ സ്കെയിൽസ് ഉണ്ടാവും അതിന്റെ അതില് കുറച്ച് ഇച്ചിങ് ഉണ്ടാവും, ചൊറിച്ചിലുണ്ടാവും. അത് vitiligo അല്ല, അത് ചെറിയൊരു തരം ചുണങ്ങിന്റെ ഒരു രൂപമാണ്, ടീനിയ, പിറ്റിരിയാസിസ് ആൽബ പോലുള്ളത്. അതൊന്നും നമ്മൾ vitiligo ആയിട്ട് തെറ്റിദ്ധരിക്കേണ്ട. Vitiligo പൂർണ്ണമായിട്ടും തൂവെള്ള നിറമായിരിക്കും. മാത്രമല്ല അത് സ്കിന്നിൽ നിന്നും പൂർണ്ണമായി ഡിമാർക്കേറ്റഡ് ആയിരിക്കും. മറ്റു രോഗങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് പൊടിയാണ്, പൊടിയുണ്ടാവും, വെൽ ഡിമാർക്കേറ്റഡ് ആയിരിക്കില്ല. Vitiligo ആണെങ്കിൽ അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിന് അതിന്റെ നിറവും അത് സ്കിന്നിൽ നിന്നുള്ള ഡിമാർക്കേഷനും നല്ല ക്ലിയർ ആയിരിക്കും. പിന്നെ പ്രായമായവരിൽ കാണുന്ന ഇഡിയോപ്പതിക് ഗട്ടേറ്റ് ഹൈപ്പോമെലനോസിസ് എന്നൊരു കണ്ടീഷൻ ഉണ്ട്. കൈമുട്ടുകളിലും കാലുകളിലും കാണപ്പെടുന്ന ചെറിയ വെള്ളപ്പാടുകൾ, അതും നമുക്ക് vitiligo ആയിട്ട് കാണാൻ കഴിയില്ല. അത് മറ്റൊരു തരം കണ്ടീഷനാണ്, അത് vitiligo ആയി മാറുകയും ഇല്ല. പിന്നെയുള്ള ഒരു കണ്ടീഷൻ പറയുന്നത് സ്പർശന ശേഷിയില്ലാത്ത വെളുത്ത നിറം നമ്മുടെ ശരീരത്തിൽ വരുന്നത്. അത് നമ്മൾ കുറച്ചുകൂടി, അത് ലെപ്രസി ലെപ്രസിയുടെ ഒരു ടൈപ്പായിട്ട് അത് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അസുഖം തന്നെയാണ്. വെള്ളപ്പാണ്ടുള്ളവരുടെ ആഹാര രീതിയെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഇത്തരക്കാർ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് കഫീൻ അടങ്ങിയ പദാർത്ഥങ്ങൾ ഒഴിവാക്കണം, പുകവലി ഒഴിവാക്കണം, മദ്യപാനം ഒഴിവാക്കണം.
പിന്നെ പുളിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് പുളിച്ച നാരങ്ങ, സിട്രസ് വർഗത്തിലുള്ള പുളിച്ച് പുളിയുള്ള നാരങ്ങ ഒഴിവാക്കണം. പിന്നെ മറ്റു മുസമ്പി പോലുള്ള പുളിയുള്ള വർഗ്ഗങ്ങൾ ഇവർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ ഇവർ കഴിക്കേണ്ട എന്തെന്ന് വെച്ചാൽ zinc, copper, vitamin D, vitamin C, vitamin B twelve അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഇതിൽ വൈറ്റമിൻ ഡി അടങ്ങിയത് നമ്മൾക്ക് പാല്, മുട്ട, ഇറച്ചി, മീന്, പാലുൽപ്പന്നങ്ങൾ, തൈര്, മോര് എന്നിവയാണ്. പിന്നെ സൂര്യ സൂര്യപ്രകാശം കൊള്ളുന്നതും സേഫായിട്ട് സൂര്യപ്രകാശം കൊള്ളുന്നതും കൊള്ളുന്നതും ഒരു പരിധിവരെ നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻ ഡി ലെവൽ ഉയർത്താൻ സഹായിക്കും. അല്ലെങ്കിൽ പുറത്തുനിന്ന് വൈറ്റമിൻ ഡി സപ്ലിമെന്റേഷൻ എടുത്താലും അത് ശരീരത്തിന് നല്ലതാണ്. പിന്നെ സിങ്ക്, കോപ്പർ അടങ്ങിയ ഭക്ഷണങ്ങൾ, നട്ട്സ്, ഡാർക്ക് ചോക്ലേറ്റ്സ്, ഫ്രൂട്ട്സിലാണെങ്കിൽ മാതള നാരങ്ങ, അത്തിപ്പഴം, മധുരക്കിഴങ്ങ് എന്നിവയൊക്കെ ഇവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ബദാം പോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഇവർക്ക് ഉൾപ്പെടുത്താം. ബദാം ആണെങ്കിൽ അത് തൊലി കളഞ്ഞ് ഉപയോഗിക്കുക. നന്നായി വെള്ളം കുടിക്കുക എന്നത് ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ vitiligo എന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമായതുകൊണ്ട് നമ്മളൊരു ആന്റി ഓക്സിഡന്റ് റിച്ച് ഡയറ്റ് സ്വീകരിക്കുന്നത് വളരെ നല്ല നല്ലതാണ്. അതായത് വൈവിധ്യ നിറത്തിലുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, രണ്ട് ലിറ്ററിലധികം വെള്ളം ഒരു ദിവസം കുടിക്കുക, ശരീരത്തെ കൂടുതലായിട്ടും ആൽക്കലൈൻ മീഡിയത്തിലേക്ക് കൊണ്ടുവരിക, കുറച്ചുകൂടി സ്ട്രെസ് ഫ്രീ ആയി ജീവിക്കുക. ഇതൊക്കെ ചെയ്താൽ നമ്മുടെ ബോഡിയിലെ ഓട്ടോ ഇമ്മ്യൂൺ പ്രോസസ്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. എങ്ങനെയാണ് നമ്മൾക്ക് ഈ വെള്ളപ്പാണ്ട് മരുന്ന് കഴിച്ച ശേഷം മാറുന്നുണ്ടോ എന്ന് മനസ്സിലാവുക? പുതിയതായി പാച്ചുകളൊന്നും വരാതിരിക്കുക. പിന്നെ നമുക്കുണ്ടായ പാച്ചിന് ചുറ്റും, അതിന്റെ മാർജിന് ചുറ്റും കറുത്ത നിറത്തിൽ പിഗ്മെന്റേഷൻ വന്നു തുടങ്ങുന്നത് ഒരു നല്ല ലക്ഷണമാണ്. അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ തന്നെ ഹെയർ ഫോളിക്കിൾസിന്റെ നടുവിലായി, ഹെയർ ഫോളിക്കിൾസിന് ചുറ്റും കറുത്ത നിറത്തിൽ പിഗ്മെന്റേഷൻ വരുന്നതും ഒരു നല്ല ലക്ഷണമായിട്ടാണ് മരുന്ന് കഴിച്ചതിന് ശേഷം നമ്മളിതിനെ ഇവാലുവേറ്റ് ചെയ്യുക. നല്ല രീതിയിൽ മരുന്നെടുത്ത് പറഞ്ഞ രീതിയിലുള്ള സപ്ലിമെന്റേഷനോട് കൂടി പോവുകയാണെങ്കിൽ നമുക്ക് ഈ രോഗത്തെ പിടിച്ചു കെട്ടാൻ സാധിക്കും. മാത്രമല്ല നമുക്ക് ഒരുപാട് പേരെ ഇതുവഴിയുള്ള മാനസിക സംഘർഷത്തിൽ നിന്നും രക്ഷിക്കാനും സാധിക്കും. ഹോമിയോപ്പതിയിൽ വെള്ളപ്പാണ്ടിന് ഫലപ്രദമായ മരുന്നുകളുണ്ട്. രോഗത്തിന്റെ തുടക്കത്തിലും കുട്ടികളിലും നമുക്കൊരു പരിധിവരെ ഈ രോഗത്തിനെ റിവേഴ്സ് ചെയ്യാൻ കഴിയുന്നതാണ്. അവരുടെ ശാരീരികവും മാനസികവുമായ ലക്ഷണങ്ങൾ പരിഗണിച്ചാണ് കുറച്ചുകൂടി കസ്റ്റമൈസ്ഡ് മെഡിസിൻ ആണ് ഹോമിയോപ്പതിയിൽ വെള്ളപ്പാണ്ടിന് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് പേഷ്യൻസിന്റെ ഓട്ടോ ഇമ്മ്യൂൺ ബോഡിയിലുള്ള ആ ഓട്ടോ ഇമ്മ്യൂൺ റെസ്പോൺസ് മരുന്ന് കൊടുത്ത് കുറച്ചതിന് ശേഷമാണ് ഈ പാടുകൾ സാധാരണ ഡീപിഗ്മെന്റേഷൻ ചെയ്ത് സാധാരണ നിലയിൽ എത്താറുള്ളത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഫലപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.